വോട്ട് ചെയ്യാനെത്തി രാഹുൽമാങ്കൂട്ടത്തിൽ എംഎൽഎ. ലൈംഗികാതിക്രമ കേസുകളിൽ ജാമ്യം ലഭിച്ചതിന് പിന്നാലെയാണ് രാഹുൽ വോട്ട് ചെയ്യാനെത്തിയത്. പതിനഞ്ച് ദിവസമായി ഒളിവിൽ കഴിയുകയായിരുന്ന രാഹുൽ കുന്നത്തൂർമേട് സെന്റ് സെബാസ്റ്റ്യൻ സ്കൂളിലെത്തിയാണ് വോട്ട് ചെയ്തത്. രണ്ടാമത്തെ ലൈംഗികാതിക്രമ കേസിലും ഉപാധികളോടെ ജാമ്യം ലഭിച്ച രാഹുൽമാങ്കൂട്ടത്തിൽ വോട്ട് ചെയ്യാനെത്തിയേക്കുമെന്ന സൂചന രാവിലെ മുതൽ ശക്തമായിരുന്നു.
ഒടുവിൽ വോട്ടെടുപ്പിന്റെ അവസാന ഘട്ടത്തിലാണ് പാലക്കാട് എം എൽ എ വോട്ട് ചെയ്യാനെത്തിയത്. എം എൽ എ എത്തിയതോടെ വോട്ടിംഗ് കേന്ദ്രത്തിന് മുന്നിൽ C P M B J P പ്രവർത്തകർ പ്രതിഷേധിച്ചു. വോട്ട് ചെയ്ത് ഇറങ്ങിയതിന് പിന്നാലെ മാധ്യമങ്ങളോട് പ്രതികരിക്കാനും എം എൽ എ തയ്യാറായി. എല്ലാം കോടതിക്ക് മുന്നിലുണ്ട്, കോടതി തീരുമാനിക്കും എന്നായിരുന്നു വോട്ട് ചെയ്തിറങ്ങിയ രാഹുലിന്റെ പ്രതികരണം. എം എൽ എയുടെ ഔദ്യോഗിക വാഹനത്തിലായിരുന്നു രാഹുൽ എത്തിയത്. ഈ കാറിന് പിന്നിൽ സി പി എം പ്രവർത്തകർ കോഴിയുടെ സ്റ്റിക്കർ പതിപ്പിച്ചു. പലരും കൂക്കി വിളിക്കുകയും ചെയ്തിരുന്നു. കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയെങ്കിലും രാഹുലിനൊപ്പം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഒപ്പമെത്തിയിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ രണ്ടാം ബലാത്സംഗ കേസിൽ പ്രഥമ ദൃഷ്ട്യാ തെളിവില്ലെന്ന് കഴിഞ്ഞ ദിവസം കോടതി വ്യക്തമാക്കിയിരുന്നു. പരാതിക്ക് പിന്നിൽ സമ്മർദ്ദമുണ്ടെന്ന വാദം തള്ളാനാവില്ലെന്നും രാഹുലിന് മുൻകൂർ ജാമ്യം അനുവദിച്ച കോടതി പരാമർശിച്ചു. ഉപാധികളോടെയാണ് രണ്ടാമത്തെ ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്ക് കഴിഞ്ഞ ദിവസം മുൻകൂർ ജാമ്യം അനുവദിച്ചത്. എല്ലാ തിങ്കളാഴ്ചയും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ ഹാജരാകണമെന്നും നിർദ്ദേശമുണ്ടായിരുന്നു. ബലാത്സംഗ പരാതിയിൽ സംശയമുണ്ടെന്നും കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. പരാതി നൽകിയതിലെ കാലതാമസം ചൂണ്ടിക്കാട്ടിയ സെഷൻസ് കോടതി രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുറ്റകൃത്യവുമായി ബന്ധിപ്പിക്കാൻ പ്രഥമ ദൃഷ്ട്യാ കഴിഞ്ഞിട്ടില്ലെന്നും ചൂണ്ടിക്കാട്ടി. പരാതിയിലും മൊഴിയിലും വൈരുദ്ധ്യമുണ്ട്. രാഹുലിനെതിരായ ആരോപണം ഗൗരവതരമാണ്. പോലീസിന് പരാതി നൽകാതെ കെ പി സി സി പ്രസിഡന്റിന് പരാതി നൽകിയതും കോടതി നിരീക്ഷിച്ചു.
രാഹുൽ
ലൈറ്റ് ഇടാൻ പറ, ലൈറ്റ് ഇടാൻ.
ഇനിയിപ്പോ എവിടെ ഉണ്ടാവോ?
Light light light.
Palakkad ഉണ്ടാവോ? രാഹുൽ പാലക്കാട് ഉണ്ടാവോ?
എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
ഇല്ല.
എനിക്ക് പറയാനുള്ളത് ഞാൻ തൽക്കാലം പറഞ്ഞു കഴിഞ്ഞു.
അല്ല, പാലക്കാട് ഉണ്ടാവും, ഇവിടെ തന്നെ ഉണ്ടാവും.
ഇവിടെ തന്നെ
ഇപ്പോ ഈ കേസ്
എന്താണ് വിഷയം? കോടതിയിലേക്ക് നിൽക്കുകയാണ് മുൻകൂർ ജാമ്യം.
ഞാൻ എനിക്ക് പറയാനുള്ള ആകെയുള്ള മറുപടി, ഇന്ന് പറയാനുള്ള മറുപടി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എനിക്ക് പറയാനുള്ളതും എനിക്കെതിരെ പറയാനുള്ളതും ഏറ്റവും ബഹുമാനപ്പെട്ട നീതിന്യായ കോടതിയുടെ മുൻപാകെയുണ്ട്. ഇനി കോടതി തീരുമാനിക്കട്ടെ. സത്യത്തിൽ ജയിക്കുമെന്നുള്ള ഉത്തമമായ ആത്മവിശ്വാസമുണ്ട്.
ഫാനല്ല, ലൈറ്റാ.
ഇതിനപ്പുറം ഒരു വാക്ക് എനിക്കിപ്പോൾ പറയാനില്ല.
കോടതിയിൽ ഇരിക്കുന്നതുകൊണ്ട് വേറെ ഒന്നും പറയാനില്ല എന്നാണ്.
ഈ രണ്ടാമത്തെ പരാതിയുമായി ബന്ധപ്പെട്ട് രാഹുൽ ഒന്നും പ്രതികരിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, സ്വാഭാവികമായിട്ട് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ്.
അതിന്റെ കണക്റ്റ് അല്ലേ? കണക്റ്റ് അല്ലേ?
അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
ഈ പാർട്ടിയിൽ നിന്ന് നടപടി നടപടി എങ്ങനെയാണ് കാണുന്നത്?
പാർട്ടി നടപടി എന്താ തോന്നുന്നത്? പാർട്ടി പുറത്താക്കിയിരിക്കുകയാണ്. അത് രാഹുൽ പ്രതീക്ഷിച്ചിരുന്നോ?
നോക്കി നോക്കി ചായ കുടിക്കാം.
ഏ? രാഹുൽ ആ നടപടി പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നോ?
ഈ പാർട്ടി പാർട്ടിയിൽ വലിയ വിശ്വാസമൊക്കെ അർപ്പിച്ചിരുന്നു.
പാർട്ടി നടപടി പ്രതീക്ഷിച്ചാണോ?
പാർട്ടിയിൽ നിന്ന് ഇപ്പോ പൂർണ്ണമായിട്ട് സസ്പെൻഷൻ എന്നുള്ള ഡിസ്മിസ് ആയി. അത് എങ്ങനെയാണ് കാണുന്നത്?
രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള ആളുകൾ രൂക്ഷമായ വിമർശനം ഉന്നയിച്ചുകൊണ്ടാണ് അവസാന ഘട്ടത്തിൽ രംഗത്ത് വന്നത്. താങ്കൾക്ക് അതിനെക്കുറിച്ച്